ഹരി ഓം. എല്ലാവർക്കും നമസ്തേ. പ്രദക്ഷിണം ചാനലിലൂടെ ദേവീ മാഹാത്മ്യ നിരൂപണത്താൽ നിമിത്തങ്ങൾ വെച്ചിട്ട് ഓരോ നാളുകളുടെയും മകരസംക്രമ ഉത്തരായന കാലഘട്ട ഫലപ്രവചനമാണ് ചെയ്യുന്നത്.
പൂരുരുട്ടാതി
അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ ഒരു
നക്ഷത്രമായിട്ട് വരാൻ പോകുന്ന കാലഘട്ടമാണ്
സർവ സ്പർശിയായിട്ടുള്ള ഒരു ഭാഗ്യം കിട്ടുന്ന ദിവസമാണ് ഇനി വരാൻ പോകുന്നത്.
ഉത്തരായന കാലം. പരിശോധിക്കാം. എങ്ങനെയാണ് നമ്മുടെ പ്രപഞ്ച
നിശ്ചയമായും അവർക്ക് വിജയത്തിൻ്റെ കാര്യങ്ങൾ മാത്രമായിരിക്കും ഇനി വരാൻ പോകുന്നത്.
ഇത്
വിശാഖ നക്ഷത്രം
ഒരു
അവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ അവർ എന്താണോ ഏറ്റെടുക്കുന്നത്, അവരുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമോ അല്ലെങ്കിൽ കഷ്ടപ്പാടുകളുണ്ടാകുമോ എന്നുള്ളതിനെ കുറിച്ചല്ല, അവർ എന്ത് ഏറ്റെടുക്കുന്നോ അത് വിജയിക്കും. അവർ എത്ര
രീതിയിൽ എല്ലാ കാര്യങ്ങളും
കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ തടസ്സങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാലും അവർക്ക് വിജയിച്ചിട്ടേ അവരത് നിന്ന് പിന്തിരിയും.
വിദ്യാഭ്യാസ
അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. നിശ്ചയമായും വിജയിച്ച് മുന്നേറുന്ന ഒരു കാലം. അങ്ങനെയാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം.
കൃത്യമായിട്ട് നടത്താൻ സാധിക്കും.
എത്ര സ്ഥിതിയിൽ മോശമായിട്ടിരുന്നാലും അവർ ഇറങ്ങിത്തിരിച്ചോ അവർ വിജയിച്ച് മുന്നേറി അവർ തിരിച്ചു വരും. അങ്ങനെയാണ് അവരുടെ ഒരു കാലഘട്ടം.
മഹാഭാഗ്യം വന്നു ചേരാൻ
ഏറ്റെടുക്കുന്ന എന്തും അവർ വിജയിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠനം അവസാനിക്കുന്ന ആളുകൾക്ക് ക്യാമ്പസ് സെലക്ഷൻ അവർക്ക് നിശ്ചയമായിട്ടും കിട്ടും. ഉദ്യോഗസ്ഥ ജോലിക്ക് ടെസ്റ്റ് എഴുതിയിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകൾക്ക് ഉദ്യോഗത്തിന് വേണ്ടിയിട്ടുള്ള കാൾ ലെറ്റർ, അപ്പോയിൻമെൻറ്റ് ലെറ്ററൊക്കെ ഇപ്പോൾ അവർക്ക് ലഭ്യമാകും. പ്രൊമോഷൻ വിശാഖം നക്ഷത്രക്കാർക്ക് സാധിക്കും. അവരുടെ കുടുംബത്തിൽ നല്ല സുഖം, സമൃദ്ധി ഒക്കെ അവർക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ അവർക്ക് വരാൻ പോകുന്നത്. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അത് അവർ ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് ചൊറിച്ചിൽ, അലർജി, തുമ്മൽ, ഈ മൂന്ന് കാര്യങ്ങൾ.
തന്നെ പോയി
അലർജിയിലാണ് തുമ്മലും വരുന്നത്. എന്നാലും ഈ പലതരത്തിലുള്ള ചൊറിച്ചിൽ, അലർജി, തുമ്മൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർക്കുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുക. അവരങ്ങനെയുള്ള ആളുകൾ അവരുടെ റൊട്ടീനായിട്ടുള്ള മെഡിസിൻ കഴിക്കുന്നതോടൊപ്പം തന്നെ അവർ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന്. തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് ഒരു ജലധാര നടത്തണം. ദേവീക്ഷേത്രം ഉണ്ടെങ്കിൽ, ഭഗവതി ക്ഷേത്രം ഉണ്ടെങ്കിൽ ഒരു മുല്ലമാല വാങ്ങിച്ച് അവരുടെ നാളിൻ്റെ അന്ന്, അതായത് വിശാഖം നാളിൻ്റെ അന്ന് കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് ചാർത്താൻ വേണ്ടിയിട്ട് കൊടുക്കണം. ഇത് രണ്ടും കൊടുത്താൽ അവരുടെ ശരീര സംബന്ധമായിട്ടുള്ള ഈ അലർജി കൊണ്ടിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വിശാഖ നക്ഷത്രക്കാരുടെ, അവരെപ്പോഴും ഈ തുമ്മൽ അല്ലെങ്കിൽ ഈ ചൊറിച്ചിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടിൽ ചിലപ്പോൾ ഇരിക്കുന്നവർ, അങ്ങനെയൊരു സാഹചര്യം ഉള്ളവരാണെങ്കിൽ, അങ്ങനെയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർ നിത്യമുള്ള പ്രാർത്ഥനയൊക്കെ ചെയ്താൽ മതിയാവും. പക്ഷേ ഇതിങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ ഇതൊരു പ്രത്യേകമായ രീതിയിൽ അവർ ചെയ്യുക. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അപ്രതീക്ഷിത ഭാഗ്യം ചിലപ്പോൾ അവർക്ക് വരും. ഇപ്പോൾ വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു ക്യാമ്പസ് സെലക്ഷൻ അവർക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു കമ്പനിയിൽ നിന്നിട്ട് അവർക്ക് വരാൻ പോകും. പിന്നെ കുറച്ച് പ്രായമായ ഒരു 45 വയസ്സ് 50 വയസ്സൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ അവരൊരു കടബാധ്യതകളിൽ നിന്നിട്ടുള്ളവരാണെങ്കിൽ, കടബാധ്യതയുണ്ട്, കടം ആയിട്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കഷ്ടപ്പെട്ടുകൊണ്ടൊക്കെ ഇരുന്നവരാണെങ്കിൽ ആ കടബാധ്യതകളെ തീർക്കാനുള്ള ഒരു വഴി അവർക്ക് ഈ ഒരു ഉത്തരായന കാലഘട്ടത്തിൽ അവർക്കിപ്പോൾ വന്നു ചേരുന്നതാണ്. ഈ വിശാഖ നക്ഷത്രക്കാർ നിശ്ചയമായിട്ടും അവർ ചെയ്യേണ്ട ഒരു കാര്യം, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ അടുത്തുള്ള ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ, അതായത് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കണം. ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു 12 നാളികേരം അവർ അവരുടെ നാളിന്റെ അന്നോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ദിവസം പോയിട്ടൊന്ന് ഉടച്ച് ഭഗവാനെ ഒന്ന് പ്രീതിപ്പെടുത്തിയാൽ, ഗണപതി ഭഗവാനെ ഒന്ന് പ്രീതിപ്പെടുത്തിയാൽ അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഈ ഉത്തരായന കാലഘട്ടത്തിൽ ലഭിക്കും. സർവ്വ ഐശ്വര്യങ്ങളും വിശാഖ നക്ഷത്രക്കാർക്ക് ഭഗവതി കൊടുക്കട്ടെ. ഹരി ഓം.